അപ്പോൾ പറഞ്ഞു വന്നത് ആജ്ഞ, അവിടെ ശിവബോധമാണ്. അതിനു മേലെ സഹസ്രാരം. അവിടെ എത്തുന്ന സമയത്താണ് പൂർണ്ണമായ ബ്രഹ്മവുമായി നമ്മൾ ഇഴുകിച്ചേർന്ന അവസ്ഥയാണ്. അവിടെയാണ് ഒരു സാധകനെ സംബന്ധിച്ച് സമാധിയുടെ ഉയർന്ന അവസ്ഥയിലേക്കൊക്കെ പോവുക. അവിടെ നിന്നാണ് നിങ്ങൾക്ക് പറഞ്ഞ അതീന്ദ്രിയമായ പല കഴിവുകളും കിട്ടുക. അത് ആളുകൾക്ക് ഇന്ന് എത്ര മാത്രം പറഞ്ഞാൽ വിശ്വാസമാകുന്നതെന്നും നമുക്കറിയില്ല. അതിനൊക്കെ നമ്മൾ പൂർവികർ പറഞ്ഞിരിക്കുന്ന കൃതികളിലേക്ക് പോയിട്ട് കണ്ടെത്തുക, അവർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അനുഭവത്തിൽ എനിക്കൊക്കെ ഇത് ഒരു 50% എൻ്റെ ഒരു പാകത അനുസരിച്ച് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഞാൻ ഇതിലേക്ക് വന്നത് ഒരു ഈശ്വര വിശ്വാസി അല്ലാത്തൊരു ഞാൻ ഇതിലേക്ക് വരാൻ കാരണം, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് വിവേകാനന്ദൻ്റെ രാജയോഗം എന്ന് പറഞ്ഞ ബുക്കിലാണ് ഞാൻ ഈ കുണ്ടലിനിയെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ അപ്പോഴും എനിക്ക് ഈ പ്രാണായാമാദികളെ കുറിച്ചൊക്കെ പറയുന്നത്, അപ്പോഴും ഞാൻ ഈ മൂക്ക് പൊത്തിയൊക്കെ ശ്വാസം എടുക്കുമ്പോഴൊക്കെ എനിക്കറിയില്ല ഇത് ഗുരുമുഖത്തുനിന്ന് പഠിക്കേണ്ടതാണെന്നുള്ളത്. ഇത് ഞാനൊരു മാസത്തോളം ചെയ്യുമ്പോൾ എനിക്കത് മനസ്സിലായി, ഇത് എത്ര പവറുണ്ട്. കാരണം ഇത് ശരിക്കും വാളുമ്മ കളിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ്. അപ്പോൾ ഒരു സാധാരണ കുണ്ടലിനി ഉണരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശരിക്കും മാനസികമായിരിക്കുന്നൊരു ഒരു അവസ്ഥയുണ്ട്. അത് വെച്ചാൽ കാണുന്ന ആൾക്ക് വിഭ്രാന്തിയായിട്ടൊക്കെ തോന്നും. അത് സ്വാഭാവികമാണ്. കാരണം ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഹോർമോൺ മാറ്റങ്ങൾക്ക് പലപ്പോഴും ഒരു ഗുരുവില്ലെങ്കിൽ അത് അപകടം ചെയ്യും. അപ്പൊ സഹസ്രാരം എന്ന് പറഞ്ഞിരിക്കുന്ന ആ അവസ്ഥ ശരിക്കും ഇടിവെട്ടുന്നത് പോലെ, ശരിക്കും പ്രകൃതിയിൽ നമ്മൾ വെടിക്കെട്ടൊക്കെ എനിക്ക് തോന്നുന്നു അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് ക്ഷേത്രത്തിൽ. വെടിക്കെട്ട് മാത്രമല്ല, മേളങ്ങൾ. ഇപ്പൊ കൊടിയേറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് കുണ്ടലിനിയുടെ ഒരു ഉണർച്ചയാണ്. ശരിക്കും മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിവിശേഷം ഉണരുന്നതിന്റെ പ്രതീകാത്മകമായിട്ടാണ് കുണ്ടലിനിയുടെ പ്രവാഹമായിട്ടാണ് കൊടിമരത്തിൽ നമ്മൾ ഉത്സവത്തിൽ കൊടിയേറുക എന്നൊക്കെ പറയുന്നത്. എത്രമാത്രം ഈ ഉത്സവം ആസ്വദിക്കുന്ന അമ്പലവിശ്വാസികൾക്ക് ഇത് എത്രമാത്രം മനസ്സിലാവുന്നത് എനിക്കറിയില്ല. അവരൊന്നും ആ സ്റ്റെപ്പൊന്ന് മുകളിലേക്ക് പോകാൻ ശ്രമിക്കാറില്ല. അതാണ് കുഴപ്പം. ഇന്ന് കാണുന്ന പലതും സനാതനധർമ്മത്തിൽ പിന്നീട് ആരൊക്കെ അഭിപ്രായത്തിൽ വന്നു ചേർന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതിന് ഋഷിപ്രോക്തമായ വഴികളുണ്ടോയെന്ന് വെച്ചാൽ 80% ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അമ്പലം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാധന ആലയമാണ്. ശരിക്കും ഈ തീർത്ഥാടനം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ചക്രങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ഇടാനാടി, പിങ്കളാനാടി, സുഷുമ്നാ നാഡി. സുഷുമ്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇടാനാടിയും പിങ്കളാനാടിയും ഒക്കെ നിങ്ങൾക്ക് അത് എത്രമാത്രം അറിയുമെന്നറിയില്ല. അതിന്റെ അനുഭവം ഒന്ന് ചന്ദ്രനാടിയും ഒന്ന് സൂര്യനാടിയാണ്. പിങ്കളനാടി സൂര്യയും ഇടാനാടി ചന്ദ്രനാടിയും. അഗ്നികല എന്ന് പറയും. അഗ്നിനാടിയാണ് സുഷുമ്ന. സുഷുമ്നയെ ആകാശത്തിന് തുല്യമാണ് കാണുന്നത്. നമ്മൾ കർമ്മങ്ങൾ അത്രയും കിടക്കുന്ന ഈ നാഡികളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ നാഡി എന്ന് പറയുന്നത് അഗ്നിനാഡിയായ സുഷുമ്നയിലാണ്. ഇതാണ് ദൈവിക പാത. അതുകൊണ്ടാണ് 16 6 പടികൾ കടന്നാൽ ശിവനെ കാണാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പാട്ടുകൾ പാടുക എന്നല്ലാതെ അതിൻ്റെ അന്തരാർത്ഥങ്ങളിൽ ആരും പോകാറില്ല. ശരിക്കും നമ്മൾ ആധാര ചക്രങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ആ ശിവനെ കാണാം. എവിടെ? നാദ ബിന്ദുക്കല എന്നാണ് പറയുന്നത്. തമിഴ് സിദ്ധന്മാർ പറയുന്നത് നാദ ബിന്ദുക്കല.
ഈ നാഡികളിലൂടെ ഉണ്ടാകുന്ന പ്രവാഹത്തെ ഉണ്ടാകുന്ന അനുഭൂതി തലങ്ങളെയാണ് അവർ പറയുന്നത് നാദം. ആ നാദബിന്ദു കല നമോ നമ എന്നൊക്കെ പാടാൻ കാരണം അതാണ്. ഒരു സാധന ചെയ്യുന്ന ആൾക്ക് ആദ്യം ഉണ്ടാകുന്നത് തന്നെ നാദാണ്. ചീവീട് കരയുന്ന ശബ്ദം, മൂലാധാരത്തിൽ ഉണ്ടാകുന്ന ഒരു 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 ചീവീട് കരയുന്ന നാദം പോലെ കേൾക്കും. ഇത് ഒന്നും ഈ ലളിതാ സഹസ്രനാമമൊക്കെ ഗുരുമുഖത്തുനിന്ന് പഠിക്കാതെ ചെയ്യുന്ന ആളുകൾക്ക് ഇതുണ്ടാവാറുണ്ട്. പക്ഷേ ഇവർക്കത് അവർ പറയുന്നത് ഇത് പ്രശ്നമാണെന്നാണ്. കാരണം അവർക്കത് അറിയില്ല. അപ്പൊ അവരവർ ഗുരുവിനെ സമീപിക്കണം. ലളിതാ സഹസ്രനാമമൊക്കെ ഉപാസനയുടെ ഉയർന്ന അവസ്ഥയിൽ ഗുരുമുഖത്ത് പഠിക്കേണ്ട ഒരു സാധനാ സമ്പ്രദായമാണ്. അപ്പൊ എല്ലാം നമുക്കിവിടെ പറയാൻ പറ്റില്ല, കാരണം ചില ആളുകൾക്ക് വിഷമാവും പറയുമ്പോൾ. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈശ്വര വിശ്വാസത്തിന്റെ പശ്ചാത്തലമല്ല. പലതും ഗവേഷണ ബുദ്ധിയോടുകൂടി നടത്തി എൻ്റെ അനുഭവത്തിൽ അനുഭവിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇതിനെ എല്ലാത്തിനും സ്വീകരിക്കാറുള്ളൂ. അപ്പൊ ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും പല സിദ്ധന്മാരുടെയും യോഗിമാരുടെ സമാധി സ്ഥലങ്ങളാണ്. ഇപ്പൊ വൈക്കത്തായിക്കോട്ടെ, ഇനിയിപ്പോ പത്മനാഭ സ്വാമി ക്ഷേത്രം ആയിക്കോട്ടെ, ഇതൊക്കെ സമാധി ക്ഷേത്രങ്ങളാണ്. കേരളത്തിൽ അനവധി സമാധി ക്ഷേത്രങ്ങളൊക്കെ അവിടെ ശിവലിംഗം കാണാം. ശിവലിംഗം പ്രതിഷ്ഠയുണ്ടെങ്കിൽ അതൊക്കെ മഹാക്ഷേത്രങ്ങളായിരിക്കും, അത് അധികം സമാധി ക്ഷേത്രങ്ങളായിരിക്കും. ഇതെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു ക്ഷേത്രം എന്നതൊരു ഒരു ഒരു നേരം പോക്കിനുള്ള വേദിയല്ല എന്നും ഒരു ടൂറിസത്തിന്റെ മേഖലയല്ല എന്നും ഇതൊക്കെ നമ്മുടെ ജീവിതമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനാദ്യം നിങ്ങളുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ പരാശക്തിയെ ഉണർത്തിയാൽ മാത്രമേ ഇത് നിങ്ങളുള്ളിൽ ഓരോന്നോരായി ഓരോ പൂട്ടാണിത്, ഈ പൂട്ട് തുറക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു പൂട്ടിട്ട് പൂട്ടി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ പൂട്ട് അങ്ങനെ തന്നെ ഉണ്ടാകും, പിന്നെ തുറക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെ ഉള്ളിൽ നിന്നൊരു പ്രചോദനം വരണം, ഒരു ഇച്ഛ വരണം, എനിക്ക് ആ പൂട്ട് പൊട്ടിക്കണം. ആ സർഗാത്മകത ഉണ്ടാകുന്നത് ഈ ഉപാസനയിൽ നിന്നാണ്. ഇപ്പൊ കാളിദാസനെ കാളിദാസനാക്കിയത് ഈ കുണ്ടലിനി ഉപാസനയാണ്. ഒന്നും ഒരു ഒരു എഴുത്തും വായനയും പോലും അറിയാത്ത രാമകൃഷ്ണ പരമഹംസരെ ഒരു വിവേകാനന്ദനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഈ ഉപാസനയാണ്. നമ്മളെ പൂർവികന്മാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ശിഷ്യനെ ഗുരുവിനെക്കാട്ടും മേലെ വളർത്തിയ പാരമ്പര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് കാണുന്ന ഗുരുകുല സമ്പ്രദായം പാടെ മാറിപ്പോയി. അതിൽ നിന്ന് പ്രതിഭകൾ ഉണ്ടാകുന്നില്ല. കുറെ മസ്തിഷ്കങ്ങൾ കുത്തി നിറയ്ക്കുന്ന ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം അധപ്പതിച്ചു പോയി എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. മോശമാണെന്നല്ല പറഞ്ഞത്, മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ട്. ഒരു അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ഒരു ബന്ധം ഇന്ന് കാണാനില്ല. സൗഹൃദങ്ങളിലേക്ക് പോവുക, അത് സൗഹൃദം തന്നെ ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, പക്ഷെ അതിൽ നിന്ന് പ്രതിഭകൾ ഉണ്ടാവുന്നില്ല. ഒരു ഡോക്ടറെ സൃഷ്ടിക്കുന്നതല്ല പ്രതിഭ. അവൻ സമൂഹത്തിൽ എന്നും അവൻ ഒരു കാലം ഭൂമി വിട്ട് പോയാലും അവൻ ജീവിക്കണം. ഇപ്പൊ വിവേകാനന്ദനൊക്കെ ചെറിയ വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ, പക്ഷെ പ്രതിഭയുണ്ടായിരുന്നു. ചിക്കാഗോയിലൊക്കെ പോയി മനോഹരമായി ഇന്ത്യയെക്കുറിച്ച് വർണ്ണിച്ചപ്പോഴാണ് ഇന്ത്യക്കാർക്ക് പോലും അഭിമാനം തോന്നിയത്. ഒരു വിവേകാനന്ദൻ വേണ്ടി.